ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ നമ്മളെ വർക്ക് പറഞ്ഞാൽ Maruti Swift ആണ് കേട്ടോ. Swift ഡീസലാണ്. കസ്റ്റമർ കംപ്ലയിൻറ്റ് എന്താ വെച്ച് കഴിഞ്ഞാൽ AC-ക്ക് തണുപ്പില്ല, അതാണ് കസ്റ്റമർ കംപ്ലയിൻറ്റ്. അങ്ങനെ നമ്മൾ ഗേജ് വെച്ച് ചെക്ക് ചെയ്ത് ചെക്ക് ചെയ്ത് നോക്കിയ സമയത്ത് AC-ന്റെ ഗ്യാസ് ഒട്ടും ഉണ്ടായിരുന്നില്ല കേട്ടോ. അങ്ങനെ നേരെ പ്രഷർ കയറ്റി പ്രഷർ കയറ്റി ചെക്ക് ചെയ്തപ്പോൾ അത് പെട്ടെന്ന് ലീക്കായി പോകുന്നുണ്ട് കേട്ടോ. അത് മൈന്യൂട്ടെന്നല്ല, പെട്ടെന്നായിട്ട് ലീക്കായി പോകുന്നുണ്ട്. നേരെ ബമ്പറും കാര്യങ്ങളും കഴിച്ചു. ബമ്പറും കാര്യങ്ങളും കഴിച്ചപ്പോൾ കണ്ടതാണ് അതിൻ്റെ ഒരു പൈപ്പ് ലീക്ക് ഉണ്ട് കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ബമ്പറും കാര്യങ്ങളും കഴിച്ചിട്ടുള്ളത്. ലീക്ക് ചെക്ക് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഇത്രയും ബമ്പറും കാര്യങ്ങളൊക്കെ അയച്ചിട്ടുള്ളത്. ഇനി ബമ്പറിൻ്റെ അവിടെ നിന്ന് ഈ ഭാഗത്ത് നിന്ന് കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ നേരെ ഡാഷ് ബോർഡ് കേട്ടോ. അപ്പോൾ ആദ്യം നമ്മൾ ബമ്പറും കാര്യങ്ങളും അയച്ചു. ഈ കണ്ടൻസറിന് പോണ ഒരു പൈപ്പ് ഉണ്ട് കേട്ടോ. കണ്ടൻസർ നേരെ ഇവാപറേറ്ററിലേക്ക് പോണ പൈപ്പ്, ഈ ഒരു വലിയ പൈപ്പാണ് കേട്ടോ. ഇതുണ്ടോ ഈ കാണുന്ന വലിയ പൈപ്പ്, ഈ വലിയ പൈപ്പിലാണ് ലീക്ക് വന്നിട്ടുള്ളത് കേട്ടോ. ലീക്ക് വന്നത് ഞാൻ എങ്ങനെയാണ് പറഞ്ഞുതരാം. ഇത്രയും വലിയ പൈപ്പാണ്. അത് നേരെ ഇതാ ഇവാപറേറ്റർ ഇവിടെ ഇരിക്കണേ അവിടേക്ക് ആണ് ഈ കണക്ഷൻ ബോർഡിൽ കേട്ടോ. അപ്പോൾ ലീക്ക് വന്നത് ഇതുണ്ടോ, ഈ ഭാഗത്താണ് ലീക്ക് വന്നിട്ടുള്ളത്. അത് ആ ഒരു ക്രോസിൽ തട്ടി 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 അതിങ്ങനെ ഗ്രൈൻഡായി ഗ്രൈൻഡായി പോയിട്ട് ഹോൾ വന്നതാണ്. അതായത് വണ്ടി സ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞാൽ വൈബ്രേഷൻ ഉണ്ടല്ലോ, ആ വൈബ്രേഷനിൽ ഇങ്ങനെ ജർക്ക് ചെയ്ത് ജർക്ക് ചെയ്തിട്ട് ഇവിടെ ഈ ഭാഗത്ത് ജർക്ക് ചെയ്ത് ജർക്ക് ചെയ്ത് തേയ്മാനം വന്ന് അവിടെ ഹോളായി. അങ്ങനെയാണ് ലീക്ക് വന്നത്. അപ്പം അങ്ങനെ ജർക്ക് ചെയ്തിട്ട് അവിടെ തട്ടാനുള്ള കാരണം എന്ന് വെച്ചാൽ ഈ ഒരു പൈപ്പ് ഫിറ്റ് ചെയ്യുന്ന സമയത്ത് മര്യാദയ്ക്ക് ഫിറ്റ് ചെയ്യാത്തത് കൊണ്ടാണ് അങ്ങനെ ജർക്കായി വന്നത് കേട്ടോ. ഇത് ഒരു തവണ എന്താ അഴിച്ച് ഫിറ്റ് ചെയ്തിട്ടുണ്ട്, അതിൻ്റെ ഇത് കാണാനുണ്ട്. കണ്ടൻസറിൽ ഫിറ്റ് ചെയ്യുന്ന ഭാഗത്തും നല്ല പോലെ ബെൻഡായി കിടക്കുന്നുണ്ട്. ഇതിപ്പോൾ അവിടെ തട്ടിയത് അവിടെ ഹോളുണ്ട്. അപ്പോൾ ഇനി ഈ പൈപ്പും ഫുള്ളായിട്ട് മാറണം. ഇതുണ്ടോ കണ്ടൻസറിൽ ഫിറ്റ് ചെയ്യുന്ന ഭാഗത്തുണ്ടോ അങ്ങനെ ഒടിച്ച് വെച്ചിട്ടുണ്ട്. ഇങ്ങനെ ഒടിച്ച് വെച്ച് കഴിഞ്ഞാൽ AC-ൻ്റെ തണുപ്പിനെ ബാധിക്കും കേട്ടോ. അപ്പോൾ ഇങ്ങനത്തെയൊക്കെ പൈപ്പുകൾ ഫിറ്റ് ചെയ്യുമ്പോൾ എപ്പോഴും പ്രോപ്പറായിട്ട് ഫിറ്റ് ചെയ്യും. അല്ലാന്നുണ്ടെങ്കിൽ എവിടെയെങ്കിലുമൊക്കെ മെറ്റൽ ഭാഗത്ത് കൊണ്ട് കഴിഞ്ഞാൽ നമ്മൾ വണ്ടി സ്റ്റാർട്ട് ചെയ്ത് ഓടിക്കുന്ന സമയത്ത് അതിൽ വൈബ്രേഷൻ ഉണ്ടാകും. ആ വൈബ്രേഷൻ ഉണ്ടാവുന്ന സമയത്ത് ഈ മെറ്റലും ഈ ഒരു പൈപ്പും കൂടി വൈബ്രേറ്റ് വൈബ്രേറ്റ് അവിടെ തേയ്മാനം വന്ന് അവിടെ ഹോളാവാനുള്ള സാധ്യത കൂടുതലാണ്. അപ്പോൾ എപ്പോഴും ഒരു ചെറിയ ഗ്യാപ്പ് ഇടണം. അല്ലാതെ തട്ടുന്ന ഭാഗത്തുണ്ടെന്നുണ്ടെങ്കിൽ അവിടെ സ്ലീവും കാര്യങ്ങളും ഇട്ട് വെക്കുക. അല്ലാന്നുണ്ടെങ്കിൽ ക്ലിപ്പും കാര്യങ്ങളൊക്കെ ഉണ്ട്. ആ ക്ലിപ്പും കാര്യങ്ങളൊക്കെ പക്കയായിട്ട് ഇട്ടില്ല എന്നുണ്ടെങ്കിൽ ഇതുപോലത്തെ പണികൾ കിട്ടും. അപ്പോൾ എപ്പോഴും AC-ൻ്റെ പൈപ്പും കാര്യങ്ങളൊക്കെ കൊടുക്കുന്ന സമയത്ത് AC-ൻ്റെ പൈപ്പല്ല, ഏത് പൈപ്പ് ആയിക്കോട്ടെ, അത് കൂളൻ്റെ പൈപ്പാണെങ്കിലും അത് എവിടെയും തട്ടുന്ന ജർക്കി ചെയ്യുന്ന ഭാഗത്ത് തട്ടുന്നുണ്ടെങ്കിൽ അത് അവിടെ നിന്ന് മാറ്റി വെച്ച് കൊടുക്കണം.